നിയമവാഴ്ചയുള്ള നമ്മുടെ നാട്ടിൽ ഗുണ്ടകളുടെ അഴിഞ്ഞാട്ടം വീണ്ടും സജീവമാവുകയാണ്. നിയമത്തോട് യാതൊരു പേടിയുമില്ലാത്ത ഒരു സംഘം അക്രമം കാണിച്ചതിന്റെ ദൃശ്യങ്ങൾ കണ്ടാൽ അങ്ങനെയൊരു ചോദ്യം ഉയരും. കുണ്ടറ പെരുമ്പുഴയാണ് സ്ഥലം. മാരകായുധങ്ങളുമായി വീട്ടിൽ കയറി അക്രമം നടത്തിയത് ഇരുപതംഗ സംഘമാണ്. മൂന്ന് പേർക്ക് അവിടെ വെട്ടേറ്റു. വടിവാളുമായി അക്രമി സംഘം മിനിറ്റുകളോളം നാട്ടുകാരെ ഭയപ്പെടുത്തുകയും ചെയ്തു.
കഴിഞ്ഞ ഒൻപതാം തീയതി രാത്രിയിലായിരുന്നു ഇരുപതംഗ സംഘം മാരകായുധങ്ങളുമായി വീട്ടിൽ കയറി ആക്രമണം നടത്തിയത്. ഗുണ്ടാ സംഘം പ്രദേശത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. കുണ്ടറ പെരുമ്പുഴ സെറ്റിൽമെന്റ് ഉന്നതിയിലെ മൂന്ന് യുവാക്കൾക്ക് വെട്ടേൽക്കുകയും ചെയ്തു. ആലുമൂട് തൊടിയിൽ വീട്ടിൽ ജോൺ, ഗോപകുമാർ, അനു ഇലിയാസ് എന്നിവർക്കാണ് വെട്ടേറ്റത്. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഓട്ടോറിക്ഷയിലും ബൈക്കുകളിലുമായി എത്തിയ ഇരുപതംഗ ആക്രമി സംഘമാണ് യുവാക്കളെ വെട്ടിയത്. ആക്രമണം നടത്തിയതിന്റെ കാരണം വ്യക്തമായിട്ടില്ല. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. മറ്റെന്തെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. സി സി ടി വി ദൃശ്യങ്ങളിലൂടെ വാഹനങ്ങളുടെ നമ്പറുകൾ വ്യക്തമായി. വാഹനങ്ങളുടെ നമ്പറുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടന്നു വരികയാണ്. സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കിയതായി കുണ്ടറ പോലീസ് അറിയിച്ചു. Reporter, Kollam.